ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ടാർ റോഡ് ഫ്രണ്ടേജിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു വീടാണ് എന്നാൽ പൂന്തോട്ടമൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു വീടാണ് അപ്പോൾ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക ഇതൊരു റിക്വസ്റ്റാണ്ടോ പിന്നെ ഏറ്റവും വലിയ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് വാങ്ങിക്കുകയണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേറൊരു വീട് ഫ്രീ ആയിട്ട് തരും ഇതിൻ്റെ പുറകിൽ തന്നെ നല്ലൊരു അടിപൊളി വീടുണ്ട് അവ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കാരണം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ പറയണ്ട അപ്പോൾ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽ കേട്ടതിന് ശേഷം മാത്രം വിളിക്കുക അപ്പം നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം വേണ്ട അത്യാവശ്യം നല്ല സ്പേസ് ആണ് ഫ്രണ്ടിൽ തന്നെ ഉള്ളത് കാർ പോർച്ചുണ്ട് വേണ്ട പോലെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഓണർ യു എസില് സെറ്റിൽഡാണ് അപ്പോൾ അത് കാരണമാണ് ഈ വീട് കൊടുക്കണത് കാരണം ഇത് നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് നല്ല അടിപൊളി വീടെന്നു വെച്ചാൽ അടിപൊളി വീടാണ് നല്ല സെറ്റപ്പ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലായി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല കാരണം ഈ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി മാവും പ്ലാവും എല്ലാ സെറ്റപ്പും ഉണ്ട് അപ്പം അതായത് എന്താ പറയണം ഇല്ലാത്തായിട്ടൊന്നും ഇല്ലെന്ന് തന്നെ പറയാം കാരണം നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടെന്ന് അത്രയും അടിപൊളി വീടാണ് സൈഡിൽ വെറ്റിലെ വരെയുണ്ട് ഇനി ആയിക്കെങ്കിലും ദക്ഷിണ കൊടുക്കണം എന്നുണ്ടെങ്കിൽ വെറ്റില വരെയുണ്ട് ഇഷ്ടംപോലെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടു നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് വേണ്ടത് ഇതാണ് ഈ ബാക്കി കാണുന്ന വീട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാട്ടെ ഈ വീടിൻ്റെ അവൻ്റെ ഫ്രണ്ടീന്ന് തുടങ്ങി ഞാൻ കാണിച്ചുതരാം കാരണം കാഴ്ച നിൽക്കുന്ന തെങ്ങ് മാവ് എല്ലാ സെറ്റപ്പ് കൊണ്ടൂടാം പ്ലാവ് എല്ലാം ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായി കിടപ്പുണ്ട് പിന്നെ ഇത് അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു സ്റ്റോർ റൂം വീടിൻ്റെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യണ സാധനങ്ങൾ അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒരു സ്റ്റോർ റൂമുണ്ട് നമുക്ക് ഇവിടെ വേസ്റ്റൊക്കെ ഇട്ട് കത്തിക്കാൻ വേണ്ടി ഒരു സ്പേസ് ആണ് ഗ്രില്ലൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാറുണ്ട് പിന്നെ ഇവിടെ രണ്ട് വാഴ നിപ്പുണ്ട് കേട്ടാ വാഴ കൊല കണ്ട ഇത് നിങ്ങൾ ഇപ്പോൾ വാങ്ങിക്കണമെങ്കിൽ ഈ കൊല നിങ്ങൾക്ക് വെട്ടാൻ പറ്റും അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വെട്ടാൻ പറ്റില്ല കേട്ടാ കാരണം ഇതിൻ്റെ ആൾക്കാരെ തന്നെ വെട്ടി എടുക്കണ്ട ചക്ക കണ്ടാ വേരിൽ വരേയും ചക്ക കഴിച്ചിട്ടുണ്ട് അടിപൊളി ചക്കയാണ് ഇതിൻ്റെ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ കാണിച്ചു തരട്ടാ വേണ്ട മാവ് വേണ്ട കാരണം ഇത് അതേ കൂടുത്തൊരു സെറ്റപ്പിലുള്ളൊരു വീടാണ് ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിച്ചു പോവും ഇത്രയും സെറ്റപ്പിലുള്ളൊരു വീട് ഇവിടെ ഉണ്ടാവും എന്ന് തന്നെ വേണ്ട കാർ പോർച്ച് വലിയൊരു കാർ പോർച്ച് ഉണ്ട് ഇന്ന് നോക്കി വീടിൻ്റെ അകത്ത് കയറി അകത്തൊക്കെ അഴ്ച്ച കിടക്കുന്നതാണ് വേണ്ട അത്യാവശ്യം നല്ല ന്യൂ മോഡലായിട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു സിറ്റ് ഔട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വുഡും തേക്കാണ്ട കംപ്ലീറ്റ് തേക്കില്ല അതുപോലെ തന്നെ ഈ വീട് പണിതേക്കണ കോളം വാർത്ത പണിതേക്കണം അതായത് എത്ര നില വേണമെങ്കിലും മുകളിലോട്ടെടുത്ത് അതിൻ്റെ സ്ട്രെച്ചർ വർക്ക് കംപ്ലീറ്റ് കോളം വാർത്തേക്കാണ് മുകളിലും അതേപോലെ തന്നെ ഫില്ലർ ഇടിച്ച് കയറിയേക്കണേ കംപ്ലീറ്റ് അതുകൊണ്ട് ഒരു ഇനി ഒരു അമ്പത് വർഷം കഴിഞ്ഞാൽ ഈ വീടനങ്ങൂല അങ്ങനെ അതിൻ്റെ ഈ ഫർണിച്ചറെല്ലാം അടക്കം ഉണ്ട ഫുൾ ഫർണിച്ചർ എല്ലാം അടക്കമാണ് ഈ വീടിൻ്റെ വിൽപ്പന കംപ്ലീറ്റ് വുഡും തേക്കാണ് എല്ലാം തന്നെ നല്ല സെറ്റപ്പാണ് എൻ്റെ ഡൈനിങ് ഹാള് ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടോ ഡൈനിങ് ഹാളും നിങ്ങളുടെ ലിവിങ് ഏരിയ ഒക്കെ കണ്ടില്ലേ ഡൈനിങ് ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്യാറുണ്ട് അതിൻ്റെ നേരെ ഒരു കോമൺ ബാത്റൂമുണ്ട് അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള നമ്മൾ ഇന്നലെ ചെയ്തായിരുന്നു ഒരു പുതിയ വീട് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു പുതിയ വീട് നമ്മൾ ഇന്നലെ ചെയ്തായിരുന്നു അതും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ളൊരു പുതിയ വീടായിരുന്നു അത് ലോ ബഡ്ജറ്റ് വീടായിരുന്നു കേട്ടോ ഇതതുപോലെയല്ല ഇത്തിരി വിലയുള്ള വീടാണിത് കാരണം ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ് എറണാകുളത്ത് വെണ്ണലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് അതായത് എറണാകുളം ടൗണിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ടൗണിൽ പതിനഞ്ച് സെൻറ് സ്ഥലം ഒരു വീടൊക്കെ ഇപ്പോൾ കിട്ടണം എന്ന് കഴിഞ്ഞുണ്ടല്ലോ ഭയങ്കര ഒരു സെറ്റപ്പ് ആ ഒരു ബെഡ്റൂം അതിൻ്റെ ബാത്റൂം എല്ലാം എ സി ആണ്ടാവ ഇതിൻ്റെ ഓണറ് യു എസിൽ സെറ്റിൽഡാണ് ഇത് ഈ കാണുന്ന ഈ വുഡിൻ്റെ ഇതെല്ലാം അതിന് തേക്കാണ് അപ്പോൾ എല്ലാം അതിനും നല്ല ഗ്രാൻഡാണ് ഇവിടെ റൂമുണ്ട് ഈ ഇതൊരു ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കാണ് ഇതിന് മാത്രം അറ്റാച്ച്ഡ് ബെഡ്റൂം ഇല്ല കേട്ടോ ഇതിന് കോമൺ ബെഡ്റൂമാണ് ഉള്ളത് ഇനി ഇനി എന്തിട്ടാണ് നമുക്ക് കാണാൻ ഇനി കിച്ചൺ കാണണം നമുക്ക് നമുക്ക് അപ്പോൾ പോയിട്ട് കിച്ചൺ കാണാം ഇവിടെ ഒരു ചെറിയൊരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട് കിച്ചണിൽ നിന്ന് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സെറ്റപ്പിൽ അല്ല ഇതാണ് ഇതിൻ്റെ കിച്ചൺ കണ്ട കിച്ചൺ കബോർഡ് കാര്യങ്ങളെല്ലാവരും തേക്കാണ് വേണ്ട അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ സ്റ്റോറേജ് സ്പേസ് എല്ലാം വുഡിലാണ് ഫിനിഷ് ചെയ്തേക്കണം വേണ്ട അതിൻ്റെ കുക്കിംഗ് റേഞ്ച് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ വേണ്ട അത്യാവശ്യം നല്ല സൗകര്യമാണ് ഇവിടെ സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തരണ്ട് കിച്ചണിൻ്റെ അത് അങ്ങനെ എല്ലാ സൗകര്യവും ഉള്ളൊരു വീടാണ് എറണാകുളത്ത് നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു വീട് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഇത് വാങ്ങിച്ചു കാരണം ഇതേ കൂട്ട് പത്തൊൻപതിനഞ്ച് സെൻറ് സ്ഥലത്ത് എറണാകുളത്ത് എം ജി റോഡിലൊന്നും വീട് കിട്ടാനില്ല എം ജി റോഡല്ല ഈ വെണ്ണല ഭാഗത്തൊക്കെ ഇതേ കൂടെ സെറ്റപ്പിൽ വീടൊന്നും നമുക്ക് കിട്ടാനുള്ളത് കംപ്ലീറ്റ് വൈറ്റ് മാർബിളിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം വീട് ഈ ഫില്ലറും കോളുമൊക്കെ വാർത്ത് കയറിയിക്കണാറുണ്ടല്ലോ അത് എത്ര കൊല്ലം കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല ഫ്ലാറ്റ് പണിയോട്ടാണ് വളർന്നിട്ടേക്കുന്നത് അത്രയും സെറ്റപ്പിലാണ് പ്ലാവ് ഇതിൻ്റെ മുകളിലത്തെ ഒരു ബാൽക്കണിയാണ് ഞാൻ ഈ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അതിന് മുമ്പ് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണിത് ഇനി ഇതിൻ്റെ റൂമ് മുകളിലത്തെ എല്ലാ റൂമും ഇതും ബാൽക്കണി ബാൽക്കണിയെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ടാവും എല്ലാവരും നല്ല ഗ്രാൻഡ് വീടുകളാണുള്ളത് ഇനി നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കാരണം അപ്പുറത്തെ വീട് അടുത്ത വീടൊക്കെ കാണാനുള്ളതാണ് ഇതിന് ഫ്രീ ആയിട്ടുള്ള വീടൊക്കെ കണ്ട മൊത്തം സി സി ടി വി ആണ് ക്യാമറ ഇരിക്കണുണ്ട വീട് മൊത്തം സി സി ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ പക്കയാണ് അതെ ഇതിൻ്റെ മുകളിലത്തെ നിലയിലുള്ള ഫസ്റ്റ് ബെഡ്റൂം കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ബെഡ്റൂമാണ് ഇതിനും ഇഷ്ടംപോലെ കബോർഡ് കാര്യങ്ങൾ സ്റ്റോറേജ് സ്പേസ് എല്ലാം സെറ്റ് ചെയ്യാറുണ്ട് ഈ ഫർണിച്ചർ ഉണ്ടാവും അടിപൊളി ഫർണിച്ചറൊക്കെ എത്തിരിക്കണേ കബോർഡും കാര്യങ്ങളൊക്കെ ഇതെല്ലാം അടക്കണം അത് ഇതൊക്കെ കണ്ടാവും എല്ലാം തേക്കാണ്ട എല്ലാം നല്ല സെറ്റപ്പാണ് ഇപ്പം ഇതെല്ലാം അടക്കോളാണ് വിൽപ്പന എല്ലാം അടക്കോളിന് വില പറഞ്ഞാൽ ഇതിന് പറയണ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നര കോടി രൂപയാണ് മൂന്നര കോടി രൂപയെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിളാണ് അപ്പോൾ ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഡോളറിലൊക്കെ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുകയുണ്ടെങ്കിൽ അവിടെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അപ്പോൾ അതിനനുസരിച്ചുള്ള എന്തെങ്കിലുമൊക്കെ പുള്ളി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം വെളിയിലുള്ള ആരെങ്കിലും ഉണ്ട് ഇത് വാങ്ങിക്കണമെങ്കിൽ അവർക്ക് അപ്പോൾ അത് ഇത്തിരി കൊണ്ട് എളുപ്പമായിരിക്കും എല്ലായിടത്തും എ സിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത് അടുത്ത ബെഡ്റൂം ഒക്കെ വലിപ്പം കണ്ടോ നല്ല അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് അതുകൊണ്ട് തന്നെ എല്ലാ ബെഡ്റൂമിലും കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാറുണ്ട് എല്ലാം എ സി ആണ് അപ്പം ഇതിൻ്റെ അകത്ത് വേറൊന്നും ചെയ്യാനല്ല നിങ്ങൾ വന്ന് കയറി ഇതൊന്ന് ഇതിനകത്ത് കയറി ഒന്ന് നിങ്ങളുടെ രീതിക്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ കയറി താമസിക്കുക കാരണം ഡ്രസ്സിങ് ടേബിൾ അത് സെറ്റ് ചെയ്യാറുണ്ട് ഇത് വലിയൊരു ബാത്റൂം ബാത്റൂമൊക്കെ നല്ല ന്യൂ മോഡൽ തന്നെയാണ് എല്ലാ സെറ്റപ്പും ഉണ്ട് അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും ഇതൊക്കെ മുടക്കി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടേതായ രീതിക്ക് എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ വരുത്താ നിങ്ങളുടെ ഒരു ഇഷ്ടം നിങ്ങളുടെ സെറ്റപ്പിലെല്ലാവരും അതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും വേണ്ടത് ബാൽക്കണി ബാൽക്കണിയിൽ വേണ്ട ഇരുന്നാടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് വേണ്ട അടുത്ത പോലത്തൊക്കെ ഇഷ്ടം പോലെ അവിടെ ചുറ്റുപാടൊക്കെ ഇഷ്ടം പോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ല ഫെസിലിറ്റി ഉള്ളൊരു വീടാണ് അപ്പോൾ എറണാകുളത്ത് ടൗണിനടുത്ത് സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർ നേരി ഇങ്ങോട്ട് പോരാ കാരണം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീട് പോയി കാണാം ഇത് നിങ്ങളുടെ വർക്ക് ഏരിയ അങ്ങനെ കിച്ചൻ കഴിഞ്ഞിട്ടുള്ള ഒരു സെക്കൻഡ് കിച്ചൺ ഇവിടെ ഉണ്ട് ഒരു നമ്മുടെ മുകളിൽ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ചെന്നിട്ട് അപ്പുറത്തെ വീട് കാണാം വേണ്ട അടുത്ത വീട് ഈ വീട് എന്ന് വെച്ചെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിക്കാരൊക്കെ താമസിച്ചിരുന്ന ചെയ്യുന്നത് അല്ല ഇതും ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആണ് ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ തേക്കങ്ങനെയാ ഈ വീടിനാണെങ്കിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് അല്ല ഇതിനൊരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് അതിനൊരു കോമൺ ബാത്റൂം ഈ വീടിനൊരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ രണ്ട് ബെഡ്റൂം ഉണ്ട് ഇതിന് ഉണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത് അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അടുത്ത ബെഡ്റൂം കണ്ടോ ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം അപ്പോൾ ലിവിങ് ഏരിയ നിങ്ങൾ കണ്ടു ഇപ്പോൾ രണ്ട് ബെഡ്റൂം ബെഡ്റൂമുണ്ട് ഇനി നിങ്ങൾക്കൊരു ഡൈനിങ് ഹാളുണ്ട് ഇതിൻ്റെ അകത്ത് വേണ്ടത് ഇതൊരു ഡൈനിങ് ഹാളാണ് ഈ ഡൈനിങ് ഹാളിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതിൻ്റെ കിച്ചണും സെറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളൊരു ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാണ്ട അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ ആണ് ഈ വീടിനുള്ളത് അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ഗുഡ് ബൈ